സഹോദരങ്ങളെ, നമുക്കറിയാവുന്ന കാര്യമാണ്, നമ്മുടെ ജീവിതത്തിൽ നമ്മുടെ കണ്ണുകൊണ്ട് നമ്മൾ കാണുന്ന, ചെവി കൊണ്ട് കേൾക്കുന്ന, ഇന്ദ്രിയങ്ങൾ കൊണ്ട് അറിയുന്ന യാഥാർത്ഥ്യങ്ങൾ, അതിനപ്പുറമാണ് ഗൈബിയായ യാഥാർത്ഥ്യങ്ങൾ. നമ്മുടെ ചുറ്റും നമ്മൾ കാണുകയും കേൾക്കുകയും ചെയ്യുന്നതിൽ കൂടുതൽ നമ്മൾ കാണാത്തതും കേൾക്കാത്തതുമായ സംഭവങ്ങളുണ്ട് എന്നാണ് നമ്മൾ ഖുർആനിൽ നിന്നും സുന്നത്തിൽ നിന്നും മനസ്സിലാക്കിയിട്ടുള്ളത്. നമ്മൾ മനുഷ്യരെ കാണുന്നു, മനുഷ്യരെക്കാൾ ഇരട്ടി ഇരട്ടിയായി മലക്കുകൾ നമ്മുടെ ചുറ്റുമുണ്ട്, നമ്മൾ കാണുന്നില്ല. ഇതുപോലെ നമ്മൾ കാണാത്ത പലതും നമ്മുടെ ചുറ്റുമുണ്ട്. നമ്മൾ ചൊല്ലുന്ന ഈ ദിക്റുകൾ അതിന് ഗൈബിയായ ഒരു തഅസീർ, ഗൈബിൽ അദൃശ്യ ലോകത്ത് ഒരു ചലനം ഈ ദിക്റ് കൊണ്ട് സംഭവിക്കുന്നതായി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മെ അറിയിച്ചിട്ടുണ്ട്, പറഞ്ഞു തന്നിട്ടുണ്ട്. അത് മനസ്സിലാക്കിയാൽ നമുക്ക് ദിക്റിൽ താല്പര്യം കൂടാൻ സാധ്യതയുണ്ട്. ഇമാം അൽബാനി റഹിമഹുല്ലാ സ്വഹീഹാക്കിയിട്ടുള്ള ഒരു ഹദീസിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതായി കാണാം, ഇന്ന മിമ്മാ തദ്കുറൂന മിൻ ജലാലില്ലാഹ്, നിങ്ങൾ അല്ലാഹുവിനെ ഓർത്തുകൊണ്ട് അവനെ മഹത്വപ്പെടുത്തിക്കൊണ്ട് പറയുന്ന ദിക്റുകൾ, അത്തസ്ബീഹ വത്തഹ്ലീല വത്തഹ്മീദ്, സുബ്ഹാനല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹ്, അൽഹംദുലില്ലാഹ് എന്നൊക്കെ നിങ്ങൾ ചൊല്ലുന്ന ഈ ദിക്റുകൾ, യൻഅതിഫ്ന ഹൗലൽ അർശ്, ഈ ദിക്റുകൾ ഇങ്ങനെ പാഴായി പോവുകയല്ല. നിങ്ങളുടെ വായിൽ നിന്ന് പുറപ്പെട്ട ഈ ദിക്ർ മുകളിലേക്ക് പോയി അർശിന് ചുറ്റും തവാഫ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഈ കലിമത്തുകൾ അത് അർശിന് ചുറ്റും സഞ്ചരിച്ചു കൊണ്ടിരിക്കുകയാണ്. അതെങ്ങനെയാണെന്ന് ചിന്തിക്കാനുള്ള കഴിവ് നമ്മുടെ ബുദ്ധിക്കില്ല. അല്ലാഹു തആല നമുക്ക് അതിനുള്ള കഴിവ് നൽകിയിട്ടില്ല. ഇത് ഹഖീഖത്താണ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുള്ളതാണ്. അർശിന് ചുറ്റും ഈ ദിക്റുകൾ തവാഫ് ചെയ്തുകൊണ്ടിരിക്കും. ലഹുന്ന ദവിയ്യുൻ കദവിയ്യിൻ നഹൽ, ഈച്ചകൾ പോലെ, തേനീച്ചകൾ പോലെ, തേനീച്ചകളുടെ ശബ്ദം പോലെ ഒരു ശബ്ദം ഈ ദിക്റുകൾ പുറപ്പെടുവിച്ചുകൊണ്ടിരിക്കും. തുദക്കിറു ബിസാഹിബിഹ, എന്താണ് ഈ ദിക്റുകൾ പറയുന്നത്? തുദക്കിറു ബിസാഹിബിഹ, ആരാണോ ആ ദിക്ർ ചൊല്ലിയത് അവനെക്കുറിച്ച് അവിടെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. എന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു, അമാ യുഹിബ്ബു അഹദുക്കും അൻ യകൂന ലഹു മൻ യുദക്കിറു ബിഹി, നിങ്ങളെക്കുറിച്ച് അള്ളാഹുവിന്റെ സമീപത്ത്, അർശിന്റെ സമീപത്ത് സംസാരിക്കാൻ ഒരാൾ വേണം എന്ന് നിങ്ങൾ ഇഷ്ടപ്പെടുന്നില്ലേ? അതിൽ നിങ്ങൾക്ക് താല്പര്യമില്ലേ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ചോദിക്കുന്നു. സഹോദരങ്ങളെ, ഈ ഹദീസിന്റെ ആശയം നമ്മുടെ മനസ്സിലേക്ക് ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ നമ്മുടെ ദിക്റുകൾ വർദ്ധിക്കാതിരിക്കുകയില്ല. ദിക്ർ കുറഞ്ഞു പോയാൽ, അള്ളാഹുവിനെ കുറിച്ചുള്ള ഓർമ്മ നമ്മുടെ ജീവിതത്തിൽ കുറഞ്ഞു പോയാൽ എന്താണ് സംഭവിക്കുക എന്നതിനെ കുറിച്ച് ഇമാം ഇബ്നുൽ ജൗസി റഹിമഹുല്ലാ പറഞ്ഞതായി കാണാം. അദ്ദേഹം പറയുന്നു, ഒരു മലമുകളിൽ നിന്ന് താഴേക്കെറിഞ്ഞ ഒരു കല്ല് അത് താഴെ എത്തുന്നതിനേക്കാൾ വേഗത്തിലായിരിക്കും ദിക്റില്ലാത്ത, അള്ളാഹുവിന്റെ ദിക്ർ മറന്ന ഗഫലത്തുള്ള ഒരു കൽബിലേക്ക് പാപങ്ങൾ അടുക്കുക, അതിനേക്കാൾ വേഗത്തിലായിരിക്കും. നമ്മളൊക്കെ പരസ്പരം പരാതി പറയാറുണ്ട്, പാപങ്ങളിൽ നിന്ന് രക്ഷപ്പെടാൻ സാധിക്കുന്നില്ല. ചെറുതും വലുതുമായ പാപങ്ങൾ, രഹസ്യവും പരസ്യവുമായ പാപങ്ങൾ, നാവുകൊണ്ടും കൈകൊണ്ടും സാമ്പത്തികമായും ഒക്കെ സംഭവിക്കുന്ന തെറ്റുകൾ. എന്താണ് കാരണം? ഇതാണ് അതിന്റെ കാരണം, ഗഫലത്താണ് കാരണം. ഗഫലത്തുള്ള മനസ്സിൽ ഈ പാറ മുകളിൽ നിന്ന് താഴേക്ക് വീഴുന്നതിനേക്കാൾ വേഗത്തിൽ പാപങ്ങൾ വന്ന് കുന്നുകൂടിക്കൊണ്ടിരിക്കും. അതുകൊണ്ട് അള്ളാഹുവിന്റെ ദിക്റിലേക്ക് മടങ്ങുക. ഒഴിഞ്ഞിരുന്ന് ഒറ്റയ്ക്കിരുന്ന് അള്ളാഹുവിനെ കുറിച്ച് ഖൽബ് കൊണ്ട് ഓർക്കുക, നാവ് കൊണ്ടുള്ള ദിക്റുകൾ പറയുക. ഇമാം ഇബ്നുൽ ഖയ്യിം റഹിമഹുല്ലാഹ് പറയുന്നു, ദിക്ർ മൂന്ന് ഇനങ്ങളാണുള്ളത്. നാവ് കൊണ്ടുള്ള ദിക്റുണ്ട്, ഖൽബ് കൊണ്ട് അള്ളാഹുവിനെ ഓർക്കുന്നത് ദിക്റാണ്, നാവും ഖൽബും ഒരുമിച്ച് കൂടിക്കൊണ്ടുള്ള ദിക്റുണ്ട്. അതാണ് ഏറ്റവും അഫ്ദലായിട്ടുള്ളത്. പക്ഷേ മൂന്നും പ്രതിഫലമുള്ള കാര്യങ്ങൾ തന്നെയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ അവന്റെ ദിക്ർ വർദ്ധിപ്പിക്കുന്ന, അവനോട് നന്ദിയുള്ള, അവനോട് തഖ്വയോട് ജീവിക്കുന്ന സ്വാലിഹീങ്ങളായ അടിമകൾ ഉൾപ്പെടുത്തുമാറാകട്ടെ. അല്ലാഹുമ്മ അൻഫഅനാ ബിമാ അല്ലംതനാ വഅല്ലിംനാ മാ യൻഫഉനാ വസിദ്നാ ഇൽമാ. അല്ലാഹുമ്മ ആതി നുഫൂസനാ തഖ്വാഹാ വസക്കിഹാ അൻത ഖൈറു മൻ സക്കാഹാ അൻത വലിയുഹാ വമൗലാഹാ. അല്ലാഹുമ്മ അഇന്നാ അലാ ദിക്രിക വശുക്രിക വഹുസ്നി ഇബാദതിക.